എന്താണ് വിഷയം?
എന്താണ് വിഷയം?
മൻ സ്വാമ റമളാന വഹുവ യുഹദ്ദിസു നഫ്സഹു അന്നഹു ഇൻ അഫ്തറ റമളാന അല്ലാ തുഅസിയല്ലാഹ് ദഖലൽ ജന്ന.
റമളാന വഹുവ യുഹദ്ദിസു അന്നഹു റമളാന അല്ലാ ദഖലൽ
ഇൻ അഫ്തറ റമളാന അല്ലാ യഅസിയല്ലാഹ് ദഖലൽ ജന്ന. ഒരാൾ റമളാൻ മാസം നോമ്പ് നോറ്റു. ഏയ് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ.
നോറ്റു, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ.
ഒരാൾ റമളാൻ മാസത്തിൽ നോമ്പ് നോറ്റു.
റമളാൻ മാസത്തിൽ നോമ്പ് നോറ്റു.
എങ്ങനെയാണ് നോമ്പ് നോറ്റത്?
എങ്ങനെയാണ് നോമ്പ് നോറ്റത്?
വഹുവ യുഹദ്ദിസു നഫ്സഹു അന്നഹു ഇൻ അഫ്തറ റമളാൻ അല്ലാ യഅസിയല്ലാഹ്.
വഹുവ യുഹദ്ദിസു നഫ്സഹു അന്നഹു റമളാൻ അല്ലാ
ഞാൻ റമളാനിൽ നോമ്പ് നോൽക്കുന്നു, റമളാൻ കഴിഞ്ഞിട്ട് നന്നാവാനാണ്.
നന്നാവാനാണ്.
റമളാന് കഴിയലോടുകൂടെ പിന്നെ ഞാനൊരു തെറ്റിലേക്കും പോകൂല, ഒരു തെറ്റും ഞാൻ ചെയ്യൂല, ഒരു തെറ്റിലേക്കും ഞാൻ കടക്കൂല, ഒരു തെറ്റുമായി ഞാൻ ശുഗലാകൂല, എനിക്ക് തെറ്റ് വേണ്ട എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരാൾ റമളാനിൽ നോമ്പ് നോറ്റാൽ ദഖലൽ ജന്ന, അവര് സ്വർഗത്തിലാണ്.
റമളാൻ കഴിയലോടുകൂടെ പിന്നെ ഞാനൊരു തെറ്റിലേക്കും പോകൂല, ഒരു തെറ്റും ഞാൻ ചെയ്യൂല, ഒരു തെറ്റിലേക്കും പോകൂല, ഒരു തെറ്റുമായി ഞാൻ ശുഗലാകൂല, എനിക്ക് തെറ്റ് വേണ്ട എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരാൾ റമളാനിൽ ദഖലൽ അവര് സ്വർഗത്തിലാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെയാണ്?
എങ്ങനെയാണ്?
ബിഗൈരി മസ്അലത്തിൻ വലാ ഹിസാബ്, ഒരു വിചാരണയും കൂടാതെ അയാൾ സ്വർഗത്തിലാണ്.
ബിഗൈരി മസ്അലത്തിൻ ഒരു വിചാരണയും കൂടാതെ അയാൾ
ഒരു വിചാരണയില്ലാണ്ട്.
വിചാരണയില്ലാണ്ട്.
റമദാൻ മാസത്തിൽ നോമ്പ് നോക്കുന്നത് എന്തിനാ?
എന്തിനാ?
നോമ്പ് കഴിഞ്ഞാൽ ഞാൻ നന്നാവും, ഞാൻ പിന്നെ പഴയതുപോലെ ജീവിക്കൂല, തെറ്റിലേക്ക് പോകൂല, ഹറാമിലേക്ക് ഞാൻ പോകൂല.
കഴിഞ്ഞാൽ ഞാൻ നന്നാവും, പഴയതുപോലെ ജീവിക്കൂല, പോകൂല, ഹറാമിലേക്ക് ഞാൻ പോകൂല.
പോയോ ഇല്ലേ എന്നുള്ള വിഷയം, തീരുമാനം തന്നെ അങ്ങനെയാകുക.
പോയോ ഇല്ലേ എന്നുള്ള വിഷയം തീരുമാനം തന്നെ അങ്ങനെയാകുക.
നോമ്പ് നോക്കുമ്പോൾ തന്നെ എന്താണ്?
നോമ്പ് നോക്കുമ്പോ തന്നെ എന്താണ്?
ഞാൻ ഇനി തെറ്റിലേക്ക് നീങ്ങൂല, ഇനി ഹറാമുകൾ ഞാൻ വിട്ടു നിൽക്കും, എൻ്റെ റമദാൻ എനിക്ക് നന്നാകണം, ഇനി റമദാൻ നല്ല മാസമാകണം, റമദാൻ കഴിഞ്ഞിട്ടുള്ള ജീവിതം എനിക്ക് നല്ല ജീവിതമാകണം, ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കണം, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണം എന്ന നിലയ്ക്ക് ഒരാൾ റമദാനിൽ ഒരാൾ നോമ്പ് നോറ്റാൽ, അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അയാൾ സ്വർഗത്തിലാണ്.
ഞാൻ തെറ്റിലേക്ക് നീങ്ങൂല, ഹറാമുകൾ ഞാൻ വിട്ടു നിൽക്കും, എന്റെ റമദാൻ എനിക്ക് നന്നാകണം, ഇനി റമദാൻ നല്ല മാസമാകണം, റമദാൻ കഴിഞ്ഞിട്ടുള്ള ജീവിതം എനിക്ക് നല്ല ജീവിതമാകണം, ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കണം, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണം എന്ന നിലയ്ക്ക് ഒരാൾ റമദാനിൽ ഒരാൾ നോമ്പ് നോറ്റാൽ, അല്ലാഹുവിനെ സൂക്ഷിച്ചാൽ അയാൾ സ്വർഗത്തിലാണ്.
ബിലാ ഹിസാബിൻ, ബിഗൈരി ഹിസാബ്, ഒരു വിചാരണയും കൂടാതെ, ഒരു ചോദ്യമില്ലാണ്ട് അയാൾ നേരെ സ്വർഗത്തിലാണ്.
ബിലാ ഹിസാബിൻ ബിഗൈരി ഹിസാബ്, ഒരു വിചാരണയും കൂടാതെ, ഒരു ചോദ്യമില്ലാണ്ട് അയാൾ നേരെ സ്വർഗത്തിലാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാ രണ്ടാമത്തെ കാര്യം ശ്രദ്ധിച്ചോ, രണ്ടാമത്തെ കാര്യം ശ്രദ്ധിച്ചോ മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ.
എന്നാ രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ശ്രദ്ധിച്ചോ മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, വമൻ റമളാൻ വഹുവ യുഹദ്ദിസു നഫ്സഹു അന്നഹു ഇദാ
വമൻ സ്വാമ റമളാൻ വഹുവ യുഹദ്ദിസു നഫ്സഹു അന്നഹു ഇദാ അഫ്തറ അസാ റബ്ബഹു ഫസിയാമുഹു അലൈഹി മർദൂദ്.
റബ്ബഹു ഫസിയാമുഹു അലൈഹി.
ഒരാൾ നോമ്പ് നോൽക്കുമ്പോ അയാൾ മനസ്സിൽ കരുതുകയാണ്, നോമ്പ് കാലത്ത് ഞാൻ തെറ്റൊന്നും ചെയ്യൂല.
ഒരാൾ നോമ്പ് നോൽക്കുമ്പോ അയാൾ മനസ്സിൽ കരുതുകയാണ്, കാലത്ത് ചെയ്യൂല.
വമൻ സ്വാമ റമളാൻ, നോമ്പ് കാലത്ത് നോമ്പ് നോറ്റു, വഹുവ യുഹദ്ദിസു നഫ്സഹു, അയാളുടെ നഫ്സ് കൊണ്ട് അയാൾ തീരുമാനിച്ചു, അന്നഹു ഇദാ അഫ്തറ അസാ റബ്ബ, ഞാൻ നോമ്പ് കഴിഞ്ഞാൽ എൻ്റെ റബ്ബിൻ്റെ അനുസരണക്ക് ഞാൻ വഴങ്ങൂല.
റമളാൻ, നോറ്റു, വഹുവ അയാളുടെ നഫ്സ് കൊണ്ട് അയാൾ തീരുമാനിച്ചു, അന്നഹു ഇദാ റബ്ബ, കഴിഞ്ഞാൽ എന്റെ റബ്ബിന്റെ അനുസരണക്ക് ഞാൻ
നോമ്പ് ഇങ്ങനെ കഴിയട്ടെ, നോമ്പിൽ തെറ്റൊന്നുമില്ല കേട്ടോ.
തെറ്റൊന്നുമില്ല കേട്ടോ,
ഹേയ്, നോമ്പിൽ തെറ്റൊന്നുമില്ല, നോമ്പിൽ നല്ല നോമ്പ്, നല്ല റാഹത്തുള്ള നോമ്പ്.
നോമ്പിൽ തെറ്റൊന്നുമില്ല, നോമ്പിൽ നല്ല നോമ്പ്, നല്ല റാഹത്തുള്ള നോമ്പ്.
പക്ഷെ നോമ്പൊക്കെ കഴിയട്ടെ, എനിക്ക് സിനിമക്ക് പോകണം, എനിക്ക് നോമ്പ് കഴിഞ്ഞിട്ട് ഇന്നാലിന്ന കാര്യം ചെയ്യണം, എനിക്ക് നോമ്പ് കഴിഞ്ഞിട്ട് ഇന്നാലിന്ന ഹറാമ് ചെയ്യണം, എനിക്ക് നോമ്പ് കഴിഞ്ഞിട്ട് ഇന്ന വൃത്തികേട് ചെയ്യണം.
കഴിയട്ടെ, സിനിമക്ക് പോണം, എനിക്ക് നോമ്പ് കഴിഞ്ഞിട്ട് ഇന്നാലിന്ന കാര്യം ചെയ്യണം, എനിക്ക് നോമ്പ് കഴിഞ്ഞിട്ട് ഹറാമ് ചെയ്യണം, എനിക്ക് നോമ്പ് കഴിഞ്ഞിട്ട് വൃത്തികേട് ചെയ്യണം.
നോമ്പ് വരെ, ആ നോമ്പ് റമദാൻ പെരുന്നാൾ വരെ, ഇല്ല ഇല്ല, ഒരിക്കലും ഞാൻ ചെയ്യൂല.
നോമ്പ് വരെ, പെരുന്നാൾ വരെ, ഇല്ല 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 ഇല്ല, ഒരിക്കലും ഞാൻ ചെയ്യൂല.
റമദാൻ കഴിഞ്ഞിട്ടോ ചിന്താണ്, നോമ്പ് നോക്കുന്ന സമയത്തിന്റെ ചിന്ത ഇതാണ്,
റമദാൻ കഴിഞ്ഞിട്ടോ ചിന്താണ്, നോമ്പ് നോക്കുന്ന സമയത്ത് ചിന്ത
കഴിയട്ടെ ഞാൻ ഇന്ന പരിപാടി ചെയ്യും, ഇന്ന ആളെ ഞാൻ ശരിയാക്കും, അല്ലെങ്കിൽ ഇന്നത് ഇന്ന രൂപത്തില് ഇന്ന ഹറാമ് ഞാൻ ചെയ്യും.
കഴിയട്ടെ, ഞാൻ ഇന്ന പരിപാടി ചെയ്യും, ഇന്ന ആളെ ഞാൻ ശരിയാക്കും, അല്ലെങ്കിൽ രൂപത്തില് ഹറാമ് ഞാൻ ചെയ്യും ചെയ്യും ചെയ്യും.
റമദാന് കഴിയട്ടെ എന്ന് കാത്തിക്കാണ്.
റമദാൻ കഴിയട്ടെ കാത്തിക്കാണ്.
അങ്ങനെയാണ് ഒരാൾ റമദാനിൽ നോമ്പ് നോൽക്കുന്നതെങ്കിൽ ഫസിയാമുഹു അലൈഹി മർദൂദ്, അയാളുടെ നോമ്പ് വെറുതെയാണ്, തള്ളപ്പെട്ട നോമ്പാണ്, ഒരു കാര്യവും ആ നോമ്പ് കൊണ്ടില്ല.
അങ്ങനെയാണ് ഒരാൾ റമദാനിൽ നോമ്പ് നോൽക്കുന്നതെങ്കിൽ അലൈഹി അയാളുടെ നോമ്പ് തള്ളപ്പെട്ട നോമ്പാണ്, ഒരു കാര്യവും
റമദാൻ കഴിഞ്ഞിട്ട് അയാൾ ഹറാമ് സംഭവിച്ചോ ഇല്ലയോ അതല്ല വിഷയം.
സംഭവിച്ചോ ഇല്ലയോ അതല്ല വിഷയം, മനുഷ്യ സഹജമാണ്, സംഭവിച്ചു എന്ന് വരാം.
അതുപോലെ പക്ഷേ മനുഷ്യ സഹജമാണ്, എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചു എന്ന് വരാം. പക്ഷെ നോമ്പ് നോക്കുന്ന സമയത്ത് തന്നെ ഇവന്റെ ചിന്ത എന്താണ്?
നോമ്പ് നോക്കുന്ന സമയത്ത് എന്താണ്?
റമദാൻ കഴിയട്ടെ, എന്നിട്ട് വേണം എനിക്കൊന്ന് അങ്ങനെ ചെയ്യാൻ, ഇങ്ങനെ ചെയ്യാൻ, അത് ചെയ്യാൻ, ഓളെ കൂടെ അവിടെ പോടാൻ, ഇങ്ങനെ പോകാൻ, ഇങ്ങനെ അങ്ങനെ അങ്ങനെ കുറെ വൈകാരികമായ കുറെ ചിന്തകളുണ്ടല്ലോ.
റമദാൻ കഴിയട്ടെ, എന്നിട്ട് വേണം അങ്ങനെ ചെയ്യാൻ, ഇങ്ങനെ ചെയ്യാൻ, അത് ചെയ്യാൻ, ഓളെ കൂടെ അവിടെ പോടാൻ, ഇങ്ങനെ പോകാൻ, അങ്ങനെ അങ്ങനെ കുറെ വൈകാരികമായ കുറെ ചിന്തകളുണ്ട്.
അങ്ങനെയുള്ള ചിന്ത ഒരാളിൽ ഉണ്ടായാൽ അയാൾ നോക്കുന്ന നോമ്പ് വെറുതെയാണേ, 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 വെറുതെയാണേ.
അങ്ങനെയുള്ള ചിന്ത ഒരാളുണ്ടായാൽ അയാൾ നോമ്പ് വെറുതെയാണേ,
അള്ളാഹു അയാളുടെ നോമ്പ് സ്വീകരിക്കൂല.
നോമ്പ്
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
നന്നാക്കി തരട്ടെ, അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ മദനീയ മജ്ലിസ്, ഇനി ഒരുപാട് കാര്യം പറയാനുണ്ട് കേട്ടോ റമദാനുമായി ബന്ധപ്പെട്ട്.
മജ്ലിസ് ഒരുപാട് കാര്യം പറയാൻ കേട്ടോ റമദാനുമായി ബന്ധപ്പെട്ട് ഇന്ന് പോലെയുള്ള വിഷയങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ സമയം ഇപ്പോൾ അനുകൂലമല്ല.
ഇന്ന് അവതരിപ്പിച്ചതുപോലെയുള്ള വിഷയങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ സമയം ഇപ്പോൾ നമുക്കതിന് അനുകൂലമല്ല. നമുക്കെല്ലാ ദിവസവും നമ്മൾ മദനീയത്തിൽ ചൊല്ലുന്ന 100 സലാം അള്ളാഹിന്റെ റസൂലിനോട് പറയാം.
നമുക്കെല്ലാ ദിവസവും നമ്മൾ മദനീയത്തിൽ ചൊല്ലുന്ന 100 സലാം